കോഴിക്കോട് കല്ലുത്താൻ കടവ് ഫ്ളാറ്റിലെ താമസക്കാർക്ക് ഉടമസ്ഥാവകാശം. 133 കുടുംബങ്ങൾക്കാണ് കോർപ്പറേഷൻ ഉടമസ്ഥാവകാശം അനുവദിച്ചത്. അതിദരിദ്ര കുടുംബങ്ങൾ ഉൾപ്പെടെയാണ് ഫ്ളാറ്റിന്റെ ഉടമകളാകുന്നത്.
കല്ലുത്താൻ കടവിലെ ചേരി നിവാസികളെ കോഴിക്കോട് കോർപ്പറേഷനാണ് ഫ്ളാറ്റിലേക്ക് പുനരധിവസിപ്പിച്ചത്. 101 കുടുംബങ്ങൾ ഇവിടെ താമസമാരംഭിച്ചെങ്കിലും ഉടമസ്ഥാവകാശം ലഭിച്ചിരുന്നില്ല. കൗൺസിൽ തീരുമാനമനുസരിച്ചാണ് താമസക്കാർക്ക് ഉടമസ്ഥാവകാശം ലഭിക്കുന്നത്.
ഇങ്ങനെ ഒരു കിടപ്പാടം കിട്ടിയല്ലോ, അത് തന്നെ വലിയ സന്തോഷം.
സ്വന്തമാകുമെന്ന് പറയുന്നുണ്ട്. സ്വന്തമായാലും വളരെ സന്തോഷം.
എനിക്ക് താഴത്തെ ഫ്ലോറിൽ കിട്ടി, നല്ല സന്തോഷമുണ്ട്.
അല്ല, ഇപ്പം ഇങ്ങനെ ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാക്കി തന്നില്ലയോ, അതിന് വലിയ ഉപകാരം.
താമസക്കാരുടെ രേഖകൾ പരിശോധിച്ച് വരുന്ന ദിവസങ്ങളിൽ ഉടമസ്ഥാവകാശം ലഭ്യമാക്കും. 32 അതിദരിദ്ര കുടുംബങ്ങൾക്കും കോർപ്പറേഷൻ ഇവിടെ ഫ്ളാറ്റ് അനുവദിച്ചിരുന്നു. ഇവർക്കും ഉടമസ്ഥാവകാശം ലഭിക്കും. Deputy mayor CP Musafar Ahmed.
വളരെ കാലമായി ഇവർ ആവശ്യപ്പെട്ട ഒരു കാര്യമാണ് അവരുടെ പേരിലേക്ക് ഫ്ലാറ്റുകൾ പതിച്ചു നൽകുക എന്നുള്ളതാണ്. അത് കൗൺസിൽ പരിശോധിച്ചു, അതിൻ്റെ തീരുമാനങ്ങൾ കൈക്കൊണ്ടു.
Kairali News, Kozhikode.